ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് പേര് ആവശ്യപ്പെട്ട ചോക്ലേറ്റ് സ്പോഞ്ച് കേക്കാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ വേറൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. അത് കുറേ കൂടെ റിച്ചായിട്ടുള്ളൊരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറുണ്ട്. ഒരുപാട് തരത്തിൽ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാം. അതിൽ ഞാൻ ഷെയർ ചെയ്യുന്ന രണ്ടാമത്തെ റെസിപ്പിയാണിത്. അതിനായിട്ട് ആ അരിപ്പയിലോട്ട് ആദ്യം എടുത്തിരിക്കുന്നത് മുക്കാൽ കപ്പ് മൈദ, അല്ലെന്നുണ്ടെങ്കിൽ അര കപ്പും നാല് ടേബിൾ സ്പൂണും കൂടെ. അതായത് നാല് ടേബിൾ സ്പൂൺ എന്ന് പറയുന്നതാണ് കാൽ കപ്പ്. അപ്പോൾ കാൽ കപ്പ് പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ടേബിൾ സ്പൂണിൽ എടുക്കുന്നത്. പിന്നെ അതിലേക്ക് ചേർത്തിരിക്കുന്നത് നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ്. ഇപ്പം ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ലെവലായിട്ട് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെയാണ്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇടഞ്ഞ് മാറ്റി വെക്കണം. പിന്നെ ചെയ്യാനുള്ളത് ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചു വെക്കണം. പൊടിച്ച പഞ്ചസാരയല്ല, ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ട് പൊടിക്കണം. പഞ്ചസാര പൊടിച്ചു വരുമ്പോൾ ഏതാണ്ട് ഒരു ഒന്നേകാൽ കപ്പിൽ കൂടുതൽ കാണുമായിരിക്കും. അത്രയും പഞ്ചസാര നമുക്ക് ഇതിനാവശ്യമുണ്ട്. പിന്നെ ഉപ്പ് ചേർക്കുന്നത് ഞാൻ മുട്ടയുടെ കൂട്ടത്തിലാണ്. മുട്ടയുടെ കൂട്ടത്തിൽ ഉപ്പ് ചേർത്ത് പതയ്ക്കുമ്പോഴേക്കും കുറച്ചുകൂടി നന്നായിട്ട് ഫ്ലഫി ആയിട്ട് കിട്ടുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ, നന്നായിട്ട് ഏത് പാനാണ് യൂസ് ചെയ്യുന്നത് അതിൻ്റെ കോർണറിലൊക്കെ നന്നായിട്ട് ഓയിൽ തടവിയിട്ട്, ഓയിൽ കൂടി പോകരുത് കേട്ടോ, ആവശ്യത്തിന് ഓയിൽ തടവിയിട്ട് ബട്ടർ പേപ്പറും കൂടി ഇട്ട് ലൈൻ ചെയ്ത് കൊടുക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്കൊക്കെ റെഡിയായി കഴിയുമ്പോഴത്തേക്കും ഒരു പാടും ഇല്ലാതെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. പഞ്ചസാര പൊടിച്ചതിൻ്റെ ചൂടെല്ലാം മാറിയിട്ടേ നമ്മൾ മുട്ടയിലോട്ട് ചേർക്കാവുള്ളൂ. പിന്നെ നിങ്ങൾക്കറിയാവുന്നതുപോലെ എല്ലാം റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഫ്രിഡ്ജിലിരുന്ന പാലാണെങ്കിൽ നേരത്തെ എടുത്ത് പുറത്ത് വെക്കണം. പിന്നെ മുട്ടയുടെ പുറത്ത് വെള്ളമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തെടുത്ത് വെക്കുമ്പോൾ കുറച്ച് വെള്ളം വരുമല്ലോ, അതെല്ലാം തുടച്ച് മാറ്റിയ ശേഷമേ നമ്മൾ മുട്ട പൊട്ടിക്കാവുള്ളേ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കാൽ കപ്പ് പാലിലോട്ട് ഒരു ടീസ്പൂൺ ലെവലായിട്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് ഇളക്കി വെച്ചിട്ടുണ്ട്. കാൽ കപ്പ് ഓയിലും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലോട്ട് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് നേരം മുട്ടയും വാനില എസൻസും ഉപ്പും കൂടി ഇട്ട് കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കുറേശ്ശെയായിട്ട് പഞ്ചസാര ചേർക്കാനായിട്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം പഞ്ചസാര ഇട്ട് കൊടുത്തു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ പഞ്ചസാരയുടെ പൊടി മുഴുവൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് അത് ഫ്ലഫി ആക്കണേ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ പലതരം കേക്കുകളുടെ റെസിപ്പിയും പിന്നെ വെഡിങ് കേക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്, പിന്നെ വെജും നോൺ വെജും പലതരത്തിലുള്ള ഡിഷസ്, ഡെസേർട്ട്സ്, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് പറ്റുമ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കണേ, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യാതിരിക്കില്ല.
ഇപ്പം നമ്മുടെ പഞ്ചസാര പൊടിച്ചതെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് നന്നായിട്ട് ഫ്ലഫി ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ദേ നിങ്ങൾ ആ ബീറ്ററിൽ നിന്ന് വീഴുന്ന കാണുമ്പോൾ അറിയാലോ, നല്ലതായിട്ട് പതഞ്ഞിട്ട് പഞ്ഞി പോലെ ആയിട്ടുണ്ട്. ഇനി ഇപ്പം ചെയ്യാനുള്ളത് കുറേശ്ശെയായിട്ട് നമുക്ക് ആ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. പക്ഷേ അതിനു മുമ്പ് ആ ബീറ്ററിൻ്റെ സ്പീഡ് വണ്ണിലാക്കണം. ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ ഓയിൽ അടിച്ച് ചേർക്കാവുള്ളൂ കേട്ടോ. അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ബീറ്ററിൻ്റെ ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുകിൽ സ്പാച്ചുലായിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ വിസ്ക് ഉണ്ടല്ലോ, വിസ്കാണ് ഏറ്റവും നല്ലത്. കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഓയിലെല്ലാം നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ബീറ്ററിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അത് മാറ്റിയിട്ട് നമുക്ക് ആ ബോളിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് റബ്ബർ സ്പാച്ചുല ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് വടിച്ചെടുക്കണേ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം ഒഴിച്ച ആ ഓയിലൊക്കെ ആ ബോളിൻ്റെ അടിയിലൊക്കെ പോയി കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിലോ, അത് കാരണം നന്നായിട്ട് അതിൻ്റെ സൈഡും ആ ബോളിൻ്റെ അടിഭാഗവും ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മാറ്റണം ആദ്യം. അത് കഴിഞ്ഞിട്ട് വേണം പൊടിയും നമ്മൾ ഈ കാപ്പി കലക്കി വെച്ചിരിക്കുന്ന പാലും ഒന്നിടവിട്ട് ചേർക്കാനായിട്ട്. ഈ പൊടി ചേർക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും കുറേശ്ശെ കുറേശ്ശെ പൊടിയേ ചേർക്കാവുള്ളൂ കേട്ടോ. ഈ മൊത്തം പൊടിയും ഒരു നാലോ അഞ്ചോ പ്രാവശ്യമായിട്ടേ ചേർക്കാവുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ പാലും ചേർക്കണം. ഏറ്റവും അവസാനം പൊടി വേണം ചേർക്കാനായിട്ട്. അങ്ങനെ ഇടവിട്ടിടവിട്ട് പൊടിയും പാലും മുഴുവൻ ചേർത്ത് കഴിയാറായി. ഇനി അവസാനത്തെ പൊടിയാണ് ഇപ്പോൾ ചേർക്കുന്നത്. നമ്മൾ മിക്സ് ചെയ്ത് നിർത്തുമ്പോൾ ഏറ്റവും അവസാനം പൊടി തന്നെ ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ നമ്മുടെ റബ്ബർ സ്പാച്ചുല യൂസ് ചെയ്തിട്ട് ആ ബോളിൻ്റെ സൈഡെല്ലാം നന്നായിട്ട് വടിച്ചു കൊടുക്കണം. കാരണം ഈ വിസ്ക് ഇട്ടിട്ട് എത്ര നന്നായിട്ട് യോജിപ്പിച്ചാലും അവിടെ എവിടെയൊക്കെ ചെറുതായിട്ട് ചിലപ്പോൾ തരി കൊക്കോ പൗഡർ ഫുള്ളായിട്ട് മിക്സ് ചെയ്യാതിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ റബ്ബർ സ്പാച്ചുല യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നത് കേട്ടോ. ഞാൻ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റായി. ഇപ്പം നമുക്ക് എണ്ണയൊക്കെ തേച്ച് ലൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബോൾഡിലോട്ട് ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് സ്ക്യൂവർ ഇട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒന്നാക്കി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എയർ ബബിൾസ് ഒക്കെ അങ്ങ് പൊയ്ക്കോളും. അത് കഴിഞ്ഞിട്ട് കുറച്ച് പ്രാവശ്യം ടാപ്പ് ചെയ്യുകയും കൂടെ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതാണ്. നമ്മുടെ കേക്കൊക്കെ ബേക്ക് ചെയ്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒരിക്കലും, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മിഡിൽ റാക്കിലല്ല വെക്കുന്നത്, അതിൻ്റെ തൊട്ട് താഴെയുള്ള റാക്കിലാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, സ്ക്യൂവർ ഇട്ട് ആ കേക്കിന് നടുഭാഗത്തൊന്ന് കുത്തി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സ്ക്യൂറിലൊന്നും ഇച്ചിരി പോലും പറ്റിപ്പിടിച്ചിട്ടില്ല. കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനി തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിമോൾഡ് ചെയ്യാം. നിങ്ങൾക്കറിയാലോ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരിക്കലും ഞാൻ മിഡിൽ റാക്കിലല്ല വെക്കുന്നത്, അതിൻ്റെ തൊട്ട് താഴത്തെ റാക്കിലാണ് വെക്കുന്നത്. പിന്നെ പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഓരോ ഓവൻ്റെയും ടെമ്പറേച്ചർ ഓരോ രീതിയിലാണ്. എനിക്ക് സാധാരണ വൺ എയ്റ്റി എന്നെല്ലാവരും പറയുന്നുണ്ടെങ്കിലും എൻ്റെ ഓവനിൽ വൺ എയ്റ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്ക് പെട്ടെന്ന് അങ്ങ് പൊങ്ങി മുകൾ ഭാഗം കരിഞ്ഞു പോകും. എന്നാൽ നടുഭാഗം കുക്ക്ഡ് ആവത്തുമില്ല കേക്കിൻ്റെ. ഇപ്പം നിങ്ങൾ കേക്ക് കണ്ടല്ലോ, നല്ല ഡാർക്ക് കളറായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇപ്പം ഞാനിത് ഫ്രോസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല. ഇവിടെ കുറച്ച് പേരുണ്ട്, പണിക്കാർ കുറച്ച് പേരുണ്ട്.
അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഈ കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പീസസ് ആക്കാം. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസം അവർക്ക് കൊടുക്കാനായിട്ട് എടുക്കാമല്ലോ. എന്നിട്ട് അത് നിങ്ങളെ ഒന്ന് അറേഞ്ച് ചെയ്ത് കാണിക്കാമേ. ഇപ്പോൾ ദേ ഒന്ന് നോക്കിക്കേ, എത്ര സോഫ്റ്റായിട്ടുള്ള കേക്കാണെന്ന്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ അളവുകളൊന്നും തെറ്റാതെ കൃത്യമായിട്ട് ഒന്ന് നോക്കിയാൽ ഒന്നാന്തരമായിട്ട് നല്ലൊരു സ്പോഞ്ച് കേക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.